നമുക്കാണെങ്കിൽ തൊണ്ണൂറ്റി ഒന്നെന്നുള്ള ഒരു ടോക്കൺ നമ്പർ കിട്ടും. രണ്ടാമത്തെ ഫ്ലോറിലെ വിശേഷം എല്ലാം കഴിഞ്ഞതിന് ശേഷം നമ്മൾ നേരെ രണ്ടാമത്തെ ഫ്ലോറിൽ. Hello friends, Micu Rock Nurse വ്ലോഗിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് Hyderabad ആണ്. Hyderabad ഇലെ Charminar വിശേഷങ്ങൾ കവർ ചെയ്യാൻ വേണ്ടിയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. ചാർമിനാറിനകത്തോട്ട് കയറണമെന്നുണ്ടെങ്കിൽ ഇന്ത്യൻ വിസിറ്റേഴ്സിന് ഇരുപത്തഞ്ച്, ഫോറിൻ ആണെങ്കിൽ മുന്നൂറ് രൂപ. ഒമ്പത് മണി മുതൽ അഞ്ചര വരെയാണ് സമയം. നമ്മൾ ചാർമിനാറിൻ്റെ അകത്തോട്ട് കയറുകയാണ്. അകത്തോട്ട് കയറിയതിന് ശേഷം നമുക്ക് മുകളിലോട്ട് കയറുക, വീഡിയോസുകളൊക്കെ കളക്ട് ചെയ്തിട്ട് വരാം. വീഡിയോസുകളൊക്കെ കിട്ടില്ല, വീഡിയോസൊക്കെ എടുത്തിട്ട് വരാം. നമ്മൾ ലഗേജ് കൊണ്ടുവന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ലഗേജൊക്കെ അവിടുത്തെ ക്ലോക്ക് റൂമിൽ വെച്ചിട്ട് വേണം പോകേണ്ടത്. ആ ക്ലോക്ക് റൂം എവിടെയാണെന്നുള്ള സംഭവം കണ്ടുപിടിക്കണം. ഭയ്യ Charminar ക്ലോക്ക് റൂം കിധർ ഇതരേ? ഓക്കെ ഓക്കെ, ഇവിടെ നമ്മൾ കൊടുത്തിട്ട് വേണം പോകേണ്ടത്. നമുക്കാണെങ്കിൽ തൊണ്ണൂറ്റി ഒന്നെന്നുള്ള ഒരു ടോക്കൺ നമ്പർ കിട്ടിയിട്ടുണ്ട്, ലഗേജിൻ്റെ ടോക്കൺ നമ്പർ. ലഗേജ് നമ്മളവിടെ കൊടുത്തിട്ട് വേണം നേരെ ചാർമിനാറിൻ്റെ മുകളിലോട്ട് കയറാൻ. ഒരു മണിക്കൂറിന് ഇരുപത് രൂപ എന്നുള്ള ചാർജാണ്. ഒരു മണിക്കൂർ അഞ്ച് മിനിറ്റ് ആയാലും ഇരുപത് രൂപ തന്നെ കൊടുക്കണം. ഓക്കെ, നാല് ടിക്കറ്റ് എടുത്ത് കുട്ടികൾക്ക് സംഭവം ഫ്രീ ആണ്. അപ്പോൾ നമ്മൾ ടിക്കറ്റ് എടുത്തതിന് ശേഷം ഇതുപോലെ ഇവിടെ വന്നിട്ട് വീണ്ടും ക്യൂ നിൽക്കണം. ചാർമിനാറിൻ്റെ അകത്തുള്ള വിഷ്വൽസാണ് ഗൈസ് നിങ്ങളിപ്പോൾ കാണുന്നത്. ഒരു രക്ഷയില്ല, സൂപ്പർ സൂപ്പർ സൂപ്പർ. രണ്ട് അമ്പത്തി മൂന്നിനാണ് നമ്മൾ ടോക്കൺ എടുത്തിട്ടുള്ളത്. ഒരു മണിക്കൂറിന് ഇരുപത് രൂപ. മുകളിലൊക്കെ പോയി കഴിഞ്ഞാൽ കുറച്ചും കൂടെ നല്ല വിഷ്വൽസ് ഒക്കെ എടുക്കാൻ പറ്റും. അപ്പോൾ നമ്മൾ ടിക്കറ്റ് എന്താ കാണിക്കുന്നത്, സാർ ടിക്കറ്റ്സ് സ്കാൻ ചെയ്യുന്നുണ്ട് കേട്ടോ. സ്കാൻ ചെയ്തിട്ട് വേണം അകത്തോട്ട് കയറേണ്ടത്. സ്കാൻ ചെയ്ത് ടിക്കറ്റ് സ്കാൻ ചെയ്തിട്ട് അകത്തോട്ട് കയറുന്നു. ചാർമിനാറിൻ്റെ ഡീറ്റെയിൽസും മറ്റു കാര്യങ്ങളൊക്കെ നമുക്ക് ഇവിടെ നിന്ന് അറിയാൻ പറ്റും. മുകളിലോട്ട് കയറുകയാണ്, ഇഷ്ടംപോലെ ആൾക്കാർ വരുന്നുമുണ്ട്. സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ഇങ്ങനെ കയറി കയറി പോകണം. താഴെ നമുക്ക് ഇഷ്ടംപോലെ പേര് വരുന്നുണ്ട്. സ്റ്റെപ്സുകളൊക്കെ ഇങ്ങനത്തെ ഒരു കറക്കമാണ്, ഇങ്ങനെ കറങ്ങി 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 കയറണം, ഇങ്ങനെ കറങ്ങി കറങ്ങി കയറണം. അയ്യോ, ടയേർഡ്, സോ മച്ച് ടയേർഡ്. അവസാനം നമ്മൾ Charminar എത്തിയിട്ടുണ്ട് ഗൈസ്. ചാർമിനാറിൽ എത്തിയപ്പോൾ മുകളിൽ നിന്നൊരു താഴോട്ടുള്ള ഒരു വിഷ്വൽസാണ് ഗൈസ് നിങ്ങളിപ്പോൾ കാണുന്നത്. എൻ്റെ പൊന്നു, ഒരു രക്ഷയില്ല. കിടോൾ കിടിലം കെക്കിടിലം. മൂന്നാല് പ്രാവശ്യം ചാർമിനാറിൽ വന്നിട്ടുണ്ടെങ്കിലും ആദ്യമായിട്ടാണ് Charminar വിഷ്വൽസ് ഇത്രയും മനോഹരമായിട്ട് കാണാനുള്ള അവസരം കിട്ടുന്നത്. Super super. അപ്പോൾ നമ്മൾ ചാർമിനാറിനകത്ത് കയറി. ചാർമിനാറിനകത്ത് കയറിയതിന് ശേഷമുള്ള ഒരു വിഷ്വൽസാണ് ഗൈസ് നിങ്ങളിപ്പോൾ കാണുന്നത്. നമുക്ക് ഇതുപോലെ ഓരോ സൈഡിൽ നിന്നിട്ട് ദാ ഇതുപോലെ നമുക്ക് റൗണ്ട് ചെയ്ത് നമുക്ക് കാണാൻ പറ്റും. വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു വിഷ്വൽസ് തന്നെയാണ്. ദാ ഈ ഒരു സൈഡിൽ ഇത്രയും മിനാറും താഴെയൊക്കെ നമുക്ക് കാണാൻ പറ്റും. പലവട്ടം ഇവിടെ വന്നിട്ടുണ്ടെങ്കിലും ഇവിടെ ഫുള്ളും ക്ലോസ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. നമുക്ക് ഫോട്ടോസോ വീഡിയോസോ ഒന്നും എടുക്കാനൊന്നും പറ്റത്തില്ലായിരുന്നു. എൻ്റെ കൂടെ വന്ന് എൻ്റെ ഫാമിലി മെമ്പേഴ്സിനെ കാണാനില്ല ഗൈസ്. ഞാൻ ഈ ഒരു സൈഡിൽ കൂടെ നോക്കുമ്പോഴേക്കും നമ്മൾ അങ്ങ് അവസാനം വരെ കാണാൻ പറ്റും. ഇതായിരിക്കും തൊട്ടടുത്ത് വന്നിട്ട് നമ്മുടെ മക്ക മസ്ജിദാണ്. മക്ക മസ്ജിദ് മക്കാ മസ്ജിദിൻ്റെ വിഷ്വൽസൊക്കെ നമ്മൾ കാണിച്ചു തരാം. ഇഷ്ടംപോലെ കച്ചവടക്കാരാണെങ്കിൽ ഈ സൈഡിലൊക്കെ ഉണ്ട്. അപ്പുറത്തെ ഇപ്പുറത്തെ ഇടതും വലുതൊക്കെ ആയിട്ട് ഇഷ്ടംപോലെ കച്ചവടക്കാർ ഉണ്ട് എന്നുള്ളതാണ് ഏറ്റവും വലിയ ഒരു പ്രത്യേകത. ഓക്കെ, അപ്പോൾ നമ്മൾ ചാർമിനാറിൻ്റെ വിഷ്വൽസ് കാണാൻ വേണ്ടി ഈ സൈഡിലും തിരക്കുണ്ട്. ആൾക്കാർ നമ്മളെ കൂടെ വന്ന ആൾക്കാരെ കാണാനില്ലല്ലോ. ആ ഒരു റൗണ്ടിൽ കൂടെ വന്ന ആൾക്കാരെ കാണാനില്ല. ഇപ്പുറത്തെ സൈഡിലെ സ്ട്രീറ്റിലൊന്നും വലുതായിട്ടൊന്നും തിരക്കൊന്നുമില്ല ഗൈസ്. നമ്മുടെ കൂടെ വന്ന നമ്മുടെ ഫാമിലി മെമ്പേഴ്സിനെ ജസ്റ്റ് ഒന്ന് പോയി നോക്കിയിട്ട് വരാം. ആരെയും കാണാനില്ല, ആരെയും കാണാനില്ല. എവിടെ പോയോ എന്ന് ഒരു പിടുത്തവും ഇല്ല ഗൈസ്. ഓക്കെ, ഒന്ന് നമ്മളെ ഡാഡി ദാ നിൽക്കുന്നു, മമ്മി ദാ നിൽക്കുന്നു. റയാൻ എങ്ങനെയുണ്ട്? ഇതാ നമ്മൾ ചാർമിനാറിലെ മുകളിൽ കയറിയതിന് ശേഷമുള്ള ഒരു വിഷ്വൽസ് ആണ് ഗൈസ് നിങ്ങളിപ്പോൾ കാണുന്നത്. നമ്മൾ മൂന്നാല് പ്രാവശ്യം വന്നിട്ടുണ്ടെങ്കിലും ഇത്രയും മനോഹരമായിട്ട് കാണാൻ പറ്റിയിട്ടില്ലായിരുന്നു. ഇത്തവണ വന്നിട്ട് എല്ലാ സംഭവം റിനോവേഷൻ ചെയ്തതിന് ശേഷം പബ്ലിക്കിനകത്ത് കയറ്റിയിട്ടുണ്ട്. പബ്ലിക്കിന് കയറ്റിയതിന് ശേഷമാണെങ്കിൽ നമുക്ക് നല്ല മനോഹരമായിട്ട് തന്നെ വിഷ്വൽസ് ഒക്കെ കാണാനൊക്കെ. തൂക്കുകളൊക്കെ ഉണ്ടോ? Super super super. നമ്മളെ മുകളിലുണ്ടെന്ന് വിചാരിച്ച് മുകളിൽ കയറി, പക്ഷേ മുകളിലില്ല, താഴോട്ടാണ് ആ ഒരു സ്റ്റെപ്സ് പോകുന്നത്. നമ്മൾ ഇതുപോലെ ഇഷ്ടംപോലെ അറകളിലാണ് ഈ ആൾക്കാരിന്ന് ഫോട്ടോസൊക്കെ എടുക്കുന്നത് കാണാൻ പറ്റും. വളരെ മനോഹരമായിട്ട് ഇഷ്ടംപോലെ പേര് ഫോട്ടോസൊക്കെ എടുക്കുന്നത് നമുക്ക് കാണാൻ പറ്റും ഗൈസ്. പക്ഷെ നമുക്ക് ഏറ്റവും ഹൈലൈറ്റ് ആയിട്ട് തോന്നിയിട്ടുള്ളതും ഈ ഒരു വിഷ്വൽസാണ്. ഈ ഒരു സൈഡിലുള്ള വിഷ്വൽസാണ് വളരെ സൂപ്പറായിട്ട് തോന്നിയിട്ടുള്ളത്. ഒരു രക്ഷയില്ല, കിടിലം. ചാർമിനാറിൽ വന്നിട്ട് മുട്ടായി കഴിക്കുന്ന മമ്മി
എനിക്ക് തന്നല്ല ആണോ?
എനിക്ക് വേണ്ട.
എന്നാ
ഡാഡി ദാ ഇവിടെ തളർന്നിരിക്കുന്നു.
എന്നാ എന്നാ
റയാൻ ദാ നസറിൻ ദാ തളർന്നിരിക്കുകയാണ്. എപ്പോ നോക്കിയാലും നസറിൻ ടയേർഡാണ്. റയാൻ പോകാം. ഇപ്പൊ നമ്മൾ ഈ സൈഡ് ഫുള്ളും കറങ്ങി കറങ്ങി നോക്കുമ്പോഴേക്കും ദാ ഇതുപോലെ ഇഷ്ടംപോലെ സ്ട്രീറ്റ്, ചെറിയ ചെറിയ സ്ട്രീറ്റുകൾ കാണാൻ പറ്റും. ഇത് ഫുള്ളും ചുറ്റി നോക്കി കഴിഞ്ഞാൽ ഫുള്ളും സ്ട്രീറ്റുകളാണ്. ആൾക്കാരൊക്കെ ഇതുപോലെ വന്ന് ഫോട്ടോസൊക്കെ എടുക്കുന്നതും കാണാൻ പറ്റും. ഇവിടെ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് മക്കാ മസ്ജിദ് കാണാൻ പറ്റും. അതാണ് മക്കാ മസ്ജിദ്. ഫോട്ടോ. ചാർമിനാറിൽ നിന്ന് ചാർമിനാറിൽ നിന്ന് നമ്മൾ മക്കാ മസ്ജിദ് കാണുന്ന ഒരു വിഷ്വൽസ് ഐഫോൺ ഫോർട്ടീൻ പ്രോ മാക്സിൽ സൂം ചെയ്ത് എങ്ങനെ ഇരിക്കുമെന്ന് നോക്കാം. Point five X, one X zooming, two X, three X, four five six seven eight nine nine X വരെയുള്ള സൂമിങ്ങിൽ നമുക്ക് ഹൗ നമ്പറിനാണ് ഇത് കയറിയത്. അത് ഒരു മണിക്കൂറിനകത്ത് ഇറങ്ങണം, അല്ലെങ്കിൽ നമ്മുടെ ചാർജസ് ഡബിളാണ്. അതോടൊപ്പം തന്നെ ഈ ലഗേജിൻ്റെ ചാർജസ്, ക്ലോക്ക് റൂം ചാർജസും ഡബിളാണ്. ആൾക്കാരൊക്കെ ഇഷ്ടംപോലെ പേരുണ്ട്.
തള്ളല്ലേ മോനെ?
ഫോട്ടോ എടുക്കാൻ വേണ്ടിയുള്ള അടിയാണ് ഗൈസ് നിങ്ങളിപ്പോൾ കാണുന്നത്, ചാർമിനാറിൽ നിന്നിട്ടുള്ള അടി. നമ്മളെ താഴത്തെ ഗ്രൗണ്ട് ഫ്ലോറിൽ ഇതാ ഇതുപോലെ ചെറിയ ഒരു കുളം എന്ന് പറയാനാ എന്തെന്ന് പറയാനെന്ന് അറിഞ്ഞൂടാ, എന്തായാലും സംഭവം ഇതുണ്ട്. അതോടൊപ്പം തന്നെ മുകളിൽ നമുക്ക് നല്ല കിടിലായിട്ടുള്ള ഡോം കാണാൻ പറ്റും. താഴെയാണെങ്കിൽ ഇഷ്ടംപോലെ ആൾക്കാരാണെങ്കിൽ വെയിറ്റ് ചെയ്യുന്നുണ്ട്, മുകളിലോട്ട് കയറാൻ വേണ്ടി നിൽക്കുന്നത് നമുക്ക് കാണാൻ പറ്റും. അതോടൊപ്പം തന്നെ ഇഷ്ടംപോലെ ആൾക്കാരാണെങ്കിൽ ഈ ഒരു സൈഡിലൊക്കെ വെളിയിലൊക്കെ വന്ന് നിൽക്കുന്നതൊക്കെ നമുക്ക് കാണാൻ പറ്റും. ഈ ഒരു സൈഡിലെ ചാമ്പേഴ്സും അറ എല്ലാ സംഭവം കിടിലം, ഒരു രക്ഷയില്ല. ഇപ്പോഴത്തെ സൈഡിൽ സൈഡ് ഫുള്ള് നമുക്ക് കവർ ചെയ്തിട്ട് വേണമെങ്കിൽ വരാം കേട്ടോ. കവർ ചെയ്തിട്ട് വന്നു കഴിഞ്ഞാലും വലിയ ഒരു കുഴപ്പം ഇല്ല എന്ന് തോന്നുന്നു. അപ്പോൾ ഇപ്പുറത്തെ സൈഡിൽ നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ സൈഡിലുള്ള വിഷ്വൽസ് ഒക്കെ ആണെങ്കിൽ കിടിലം കിടോൾ കിടിലം. സൈഡിൽ കൂടെ ഒക്കെ ഫുള്ളും കവർ ചെയ്ത് വരാൻ പറ്റും. ഇതിൻ്റെ അകത്തോട്ട് കയറാൻ പറ്റുമെന്നുള്ളത് അറിഞ്ഞു. ഏ ഏ ക്യാ ഒരു അപ്പോൾ നമുക്ക് ഈ ഒരു സൈഡിൽ ഫുള്ളും നമ്മൾ കവർ ചെയ്ത് ഈ ഒരു സൈഡ് വഴിയാണ് ആക്ച്വലി എൻട്രി ഉള്ളത്. മുകളിൽ കൂടെ നമുക്ക് ഡോമൊക്കെ കാണാൻ പറ്റും. ഇനി അടുത്ത വെളിയിലോട്ട് പോകാം. വെളിയിലോട്ട് പോകുന്ന സമയത്ത് ആൾക്കാർ ഇഷ്ടംപോലെ ക്യൂ നിൽക്കുന്ന കാണാൻ പറ്റും. ക്ലോക്ക് റൂമിൽ പോയിട്ട് ലഗേജ് വാങ്ങിച്ചിട്ട് വേണം പോകേണ്ടത്. നമ്മുടെ ചാർമിനാറിലെ വിഷ്വൽസാണ് ഗൈസ് നിങ്ങൾ ഇതുവരെയും കണ്ടുകൊണ്ടിരുന്നത്. ചാർമിനാറിൽ വന്നു കഴിഞ്ഞാൽ ഇതുപോലത്തെ അതിമനോഹരമായിട്ടുള്ള വിഷ്വൽസ് നമുക്ക് ക്യാപ്ചർ ചെയ്യാൻ വേണ്ടി പറ്റും. അപ്പോൾ ഈ വീഡിയോ കാണുന്ന ഫ്രണ്ട്സ് ആണെങ്കിൽ മാക്സിമം ഒന്ന് ഷെയർ ചെയ്യുക. അതോടൊപ്പം തന്നെ നമ്മുടെ പേജ് മറക്കാതെ ഒന്ന് ഫോളോ ചെയ്തേക്കണേ.